മുപ്പതിലധികം വർഷമായി പ്രവാസ ജീവിതത്തിൽ ഒരാളുടെ ചോദ്യമാണ്. നാട്ടിൽ സ്വന്തമായി വീട് വെച്ചു, മകളെ കല്യാണം നടത്തി, നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി ഗൾഫിൽ നിർത്തി നാട്ടിലേക്ക് വന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക് തന്നെ വന്നു. നാട്ടിലുണ്ടാകുന്ന സമയത്തൊരു വിലയും തരാ തരാതെ ഒരു അധികപ്പറ്റായി തോന്നി ശേഷിച്ച കാലം പ്രവാസം ആയിട്ട് തന്നെ ജീവിക്കാമെന്ന് തീരുമാനിച്ചു. ഭാര്യയുടെയും മക്കളുടെയും കൂടെ ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്കതിൽ താല്പര്യമില്ല. മറ്റൊരു ഇതിൽ അവരുടെ കുത്തുവാക്കുകൾ ഭയന്നുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിയുകയാണ്, മരണം വരെ ഇവിടെ തന്നെ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് വേറൊരാൾ കൂടി എഴുതിയിട്ടുണ്ട്.
ഈ പ്രവാസിയുടെ ദുഃഖം എന്ന് പറയുമ്പോൾ പ്രവാസത്തിലല്ല പ്രവാസിക്ക് ദുഃഖം, തിരിച്ചു വന്നാലാണ് ഏറ്റവും വലിയ ദുഃഖം. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സ്വന്തമായി കയ്യിൽ വരുമാനമില്ലാതെ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യക്തിൻ്റെ ഒരു ടെൻഷൻ ഭയങ്കരമാണത്. പലപ്പോഴും നമുക്കൊരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് പല ആളുകളും പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ഒരു പോക്കറ്റ് മണി പോലും കയ്യിലില്ലാതെ ജീവിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ ഈ വീട്ടിലെന്ന് പറയുമ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് വീട്ടിലെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ സാധാരണ പറയണതാണ്, അതായത് വീട്ടിൽ ഇല്ലാത്തൊരാളാണ്, അപ്പം അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പോൾ സ്വാഭാവികമായും ദീർഘകാലമാകുമ്പോൾ അവിടെ അങ്ങനെ ഒരു അംഗമില്ല എന്നതാണ് അവിടുത്തെ പ്രായോഗികമായ ഒരു അനുഭവം. കാരണം അദ്ദേഹം അവിടെ ഇല്ലല്ലോ. അപ്പോൾ വീട്ടിലെല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ മാറ്റി നിർത്തിയാണ് മുന്നോട്ട് പോണത്. അപ്പം അങ്ങനെ ജീവിച്ചു വന്ന ഭാര്യക്കും കുട്ടികൾക്കും ഒരു പത്തോ നാൽപ്പതോ വർഷം കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഇയാളെ അക്കമഡേറ്റ് ചെയ്യാൻ അവിടെ പറ്റാതെ വരിക ചെയ്യണം. അതും അവർക്ക് അറിയില്ല എങ്ങനെയാണ് അക്കമഡേറ്റ് ചെയ്യേണ്ടതെന്ന്. വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇനി ഇദ്ദേഹത്തെ ഏൽപ്പിക്കുക, അദ്ദേഹത്തിനും അറിയില്ല ഞാനിത് എങ്ങനെയാണ് ഏറ്റെടുക്കുക എന്നുള്ളത്. കാരണം എല്ലാറ്റിനും ഓരോ സിസ്റ്റങ്ങളുണ്ടാവും. ആ സിസ്റ്റങ്ങളിൽ കയറി ഇടപെടുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. നേരെ മറിച്ച് ഒരു മൂന്ന് മാസമോ നാല് മാസമോ വന്ന് നിൽക്കുമ്പോൾ അയാൾ ഒന്നിലും ഇടപെടുന്നില്ല.
അതെ.
കുറച്ച് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് അത് ചിലവാക്കിയാണ് പോവുക ചെയ്യണത്. മനസ്സിലായില്ലേ? ഒന്നിലും ഇടപെടുന്നില്ല. നേരെ മറിച്ച് തിരിച്ചു വരുന്നതോടുകൂടെ അദ്ദേഹം എന്ത് ചെയ്യും, എല്ലാറ്റിലും ഇടപെടാൻ തുടങ്ങും. അപ്പൊ ചിലപ്പോൾ മുകളിലെ കുട്ടികളൊക്കെ ഉമ്മൻ്റെ സംരക്ഷണത്തിൽ അങ്ങനെ സ്കൂൾ മദ്രസൊക്കെ പഠിച്ച് പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരു ചെറിയ കുട്ടി ഉണ്ടാവും അവിടെ. ആ കുട്ടിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നന്നായി ഇടപെടാൻ തുടങ്ങും. അപ്പൊ ആ കുട്ടി ഇതുവരെ കണ്ടൊരു ശൈലി ഉണ്ടാവില്ലേ, ജ്യേഷ്ഠന്മാർ സ്കൂളിൽ പോയതും ഉമ്മ പറഞ്ഞയച്ചതൊക്കെ ഒരു ശൈലി ഉണ്ടാവും. അതിന് വ്യത്യസ്തമായ ചില മാർഗങ്ങളാണ് ഇദ്ദേഹം പറയുക. അപ്പൊ അവിടെയൊക്കെ എവിടെയൊക്കെ ഇടപെടണം അവിടെയൊക്കെ പ്രശ്നമായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര ഒറ്റപ്പെടൽ എന്ത് ചെയ്യും, അനുഭവപ്പെടും. അപ്പോൾ നാട്ടിൽ തിരിച്ചു വരുമ്പോൾ ഏറ്റവും നല്ലത് എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞാൻ വീട്ടിലില്ലാത്തത് കൊണ്ട് എനിക്ക് വീടുമായും നാടുമായും ജോലിയുമായൊക്കെ ഇഴുകിച്ചേരണമെങ്കിൽ എന്ത് ചെയ്യണം, അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വരിക.
മനസ്സിലായില്ലേ? തിരിച്ചറിഞ്ഞുകൊണ്ട് വരിക. എന്നിട്ട് നൂറ് ശതമാനം എന്ത് ചെയ്യുക, വൈഫിനെ മുഖവിലക്ക് എടുത്തുകൊണ്ട് അവരുമായി ശൂറ ചെയ്ത് ചർച്ച ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക. നമ്മൾ കൽപ്പിക്കുക, അവരനുസരിക്കുക എന്നുള്ളൊരു പ്രശ്നം വന്നാൽ അവിടെ പൊട്ടും. എന്ത് പ്രശ്നം വന്നാലും എന്ത് ചെയ്യണം, വൈഫിനെ അതിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാക്കി തീരുമാനിച്ച് ശൂറ ചെയ്ത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും. കാരണം അവർക്കാണ് ഇവിടുത്തെ പ്രായോഗികത അറിയുക, ഇദ്ദേഹത്തിന് ഇവിടുത്തെ പ്രായോഗികതകൾ അറിയില്ല. പിന്നെ ഒരാശങ്ക കൂടി ഉണ്ടാവും, നാട്ടിലെ വന്ന് നിൽക്കുമ്പോൾ ഇല്ലതൊക്കെ പാടെ ചിലവാക്കിയ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് ചെറിയൊരു ചെലവഴിക്കുന്നിടത്തൊരു ചെറിയ ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുവരെ കണ്ടമാനം ചെലവഴിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ നിയന്ത്രണം തന്നെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അദ്ദേഹം വന്നതോടുകൂടി നമ്മൾ വീടൊക്കെ ആകെ തകരാറായി എന്നൊരു മാനസികാവസ്ഥയിലുണ്ടാകും. അപ്പോൾ വിട്ടു നിന്ന ഒരാൾ അതോടുകൂടെ ശരിക്ക് വീട്ടിൽ നിന്നും എന്ത് ചെയ്തു, പേര് വെട്ടപ്പെട്ടു. നമ്മളവർക്ക് വിഷമമുണ്ടാക്കിയിട്ട് പറയല്ല, കാരണം അവിടെ അദ്ദേഹം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഏത് സന്ദർഭത്തിലും എന്താണ് അവിടുത്തെ ക്രമങ്ങളിൽ അങ്ങനെ ഒരാളില്ല. അത് വന്ന് അതിലേക്ക് പ്രവേശിച്ച് വരണമെങ്കിൽ ചെറിയൊരു സാവകാശം ഉണ്ടാവും. ഒരു ജോലി പ്രവേശിക്കാനുള്ള പ്രയാസം പോലെ നാട്ടിൽ കുടുംബത്തിൽ പ്രവേശിക്കാനും ചില പ്രയാസങ്ങളുണ്ട്. ആളുകളുമായി ഇടപഴകുക പ്രയാസമുണ്ട്. കാരണം ആളുകൾ ഇതുവരെ ചോദിച്ചു ചെയ്യുന്ന ചോദ്യമാണ് എന്ത്, എപ്പോഴാണ് വന്നത്, ഇനി എപ്പോഴാണ് പോകണമെന്ന്. അത് അയാൾ നാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അത് അയാളുടെ ഒരാളല്ലേ പറയുള്ളൂ, അയാൾ തന്നെ അത് മറക്കും. നമ്മൾ പ്രവാസിനെ കണ്ടാൽ അയാൾ ചിലപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ ഇനി ഇവിടെ സ്ഥിരമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും നമ്മൾ ചോദിക്കും ഇനി എപ്പോഴാണ് പോകണമെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? ശരിക്കും എപ്പോഴാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എത്ര കാലം ഇവിടെ ഉണ്ടാകും എന്ന സ്നേഹത്തോടുള്ള ചോദ്യമാകും അത്. നിങ്ങൾ ഇനി ഞങ്ങൾക്ക് ഒരു മാസം കൂടി കാണാൻ കിട്ടുമോ, രണ്ട് മാസം കൂടി കാണാൻ കിട്ടുമോ എന്നായിരിക്കും ചോദിക്കണം വിചാരിക്കുക. കേൾക്കണമെന്ന് എന്താ വിചാരിക്കുക, ഓ വേഗം പോകണം എന്നാണല്ലേ ഈ ചോദ്യത്തിൻ്റെ അർത്ഥം എന്തായാലും ചിന്തിക്കുക. അപ്പോൾ അത് അത് ആ വിഷമങ്ങളൊക്കെ ആലോചിച്ച് വീണ്ടും പ്രവാസം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും.